ഉത്സവങ്ങളിലും മറ്റ് ആഘോഷ പരിപാടികളിലും ഇപ്പോൾ ട്രെൻഡിംഗായി മാറുകയാണ് സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. ഇങ്ങനെ കൈകൊട്ടിക്കളിയിലൂടെ വൈറലായ കൊച്ചി വൈപ്പിനിലെ കൂട്ടായ്മയെക്കുറിച്ചാണ് ഇനി.
ഒരേ തരം വസ്ത്രങ്ങളണിഞ്ഞ മുടിയിൽ പൂച്ചൂടി പുതിയ പാട്ടുകൾക്ക് ചുവടുവെക്കുന്ന സ്ത്രീകൾ. ആഘോഷരാവുകളെ ഇപ്പോൾ കൂടുതൽ മനോഹരമാക്കുന്നത് ഈ കൈകൊട്ടിക്കളിയാണ്. പാട്ടുകൾ മാറി മാറി വരികയും താളം മുറുകുകയും ചുവടുകൾക്കും കൈകൊട്ടിനും വേഗം കൂടുകയും ചെയ്യുമ്പോൾ കാണികളിലും അത് ആവേശം നിറയ്ക്കും. കൊച്ചി വൈപ്പിലെ കൂട്ടായ്മ രണ്ടു വർഷം മുൻപാണ് കൈകൊട്ടിക്കളി അവതരിപ്പിക്കാൻ തുടങ്ങിയത്. ഇന്ന് വീട്ടിലൊതുങ്ങിപ്പോയവരാണ് ഓരോ വേദികളും കീഴടക്കുന്നത്.
ഒരു കൂട്ടായ്മ കൂടിയാണ്. കാരണം വീട്ടമ്മമാർ ഒരുപാട് പേര് ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. കാരണം വീട്ടിലൊതുങ്ങിയിരിക്കുന്ന സ്ത്രീകൾക്ക് ഇതൊരു പ്രചോദനമാണ്. അവർക്ക് ശരിക്കും എല്ലാവർക്കും താല്പര്യമാണ്. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പ്രാക്ടീസിനൊക്കെ വരുന്നത്. എട്ട് മണിക്ക് രാത്രി, ഞങ്ങൾ രാത്രി എട്ട് മണിക്കാണ് പ്രാക്ടീസ് തുടങ്ങുന്നത്.
ആഗ്രഹത്തോടൊപ്പം കൈകൊട്ടിക്കളി ഈ സ്ത്രീകൾക്ക് വരുമാന മാർഗം കൂടിയാണ്. ഉത്സവ സീസൺ എത്തിയതോടെ ബുക്കിംഗും കൂടി.
ഞങ്ങളുടെ ടീമിലൊരു പതിനാറ് പേരുണ്ട്. ഞങ്ങളെല്ലാവരും അയൽവക്കത്തുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഞങ്ങളിപ്പം ഒരുപാട് വേദികളിൽ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു, മത്സരങ്ങളിൽ പങ്കെടുത്തു. അപ്പോൾ പോകുന്ന സ്ഥലങ്ങളിൽ നിന്നാണെങ്കിലും ചെറിയ ഒരു വരുമാനം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. സന്തോഷമുണ്ട്.
ഇത് ഈ സ്ത്രീകളുടെ സ്വപ്നമാണ്. അത് കൂടുതൽ വളരാൻ അവർ ചുവടുകൾ വെക്കട്ടെ. ശ്രീജിത്തിനോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.